കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടനയായ Samastha യുടെ 100-ാം വാർഷികത്തിന് മുന്നോടിയായി സംഘടനയുടെ ഐക്യം തകർക്കാനുള്ള അനാവശ്യ വിവാദങ്ങൾ വീണ്ടും തലപൊക്കുന്നു.
Samastha യുടെ ചരിത്രം ചർച്ച ചെയ്യുന്നതിനും ഭാവി കർമ്മപദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും പകരം ചില ഛിദ്രശക്തികൾ പഴയ കല്ലുവെച്ച നുണകൾ വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് Suprabhatham പത്രം 2025 സെപ്റ്റംബർ 26-ന് പ്രസിദ്ധീകരിച്ച Samastha യ്ക്ക് കരുത്തേകിയ നേതൃദ്വയങ്ങൾ എന്ന ലേഖനം. ഈ ലേഖനത്തിലെ വിവാദ പരാമർശങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ചന്ദ്രിക പത്രത്തിൽ ഇന്ന് വന്ന ലേഖനം യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നു. ഷംസുൽ ഉലമ ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ ജാമിയ നൂരിയയിൽ നിന്ന് പ്രിൻസിപ്പൽ പദവി ഒഴിഞ്ഞ സംഭവമാണ് Suprabhatham ലേഖനം വിവാദമാക്കിയത്. ഷംസുൽ ഉലമയുടെ പടിയിറക്കത്തിന് കാരണം രാഷ്ട്രീയാതിപ്രസരമാണെന്നും ഇത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും Muslim League ഉം കാരണമായതാണെന്നുമുള്ള വ്യാജപ്രചാരണമാണ് Suprabhatham ലേഖനം വീണ്ടും അവതരിപ്പിച്ചത്. എന്നാൽ ചന്ദ്രികയിലെ ലേഖനം വ്യക്തമാക്കുന്നത് മറ്റൊന്നാണ്. ഷംസുൽ ഉലമ സ്വയം രാജിക്കത്ത് നൽകുകയായിരുന്നു. Samastha യുടെ ജനറൽ സെക്രട്ടറി, ഖാസി തുടങ്ങി നിരവധി ചുമതലകളുള്ള അദ്ദേഹത്തിന് കോളേജ് കമ്മിറ്റി ആവശ്യപ്പെട്ടതുപോലെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ജാമിയയിൽ ഹാജരാകാൻ പ്രായോഗികമായി കഴിഞ്ഞിരുന്നില്ല. ഈ പ്രയാസം കാരണമാണ് അദ്ദേഹം രാജി സമർപ്പിച്ചത്. കമ്മിറ്റി രാജി സ്വീകരിച്ചെങ്കിലും ഷംസുൽ ഉലമയെ തിരിച്ചെത്തിക്കാൻ Shihab Thangal ഉൾപ്പെട്ട ഉന്നതാധികാര സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇടതുപക്ഷം ഈ അവസരം ഉപയോഗിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വിഷയമേറ്റെടുക്കുകയും പഴയ വിമത പത്രങ്ങളിലൂടെ Muslim League ഇന്റെ തലയിൽ പാപഭാരം കെട്ടിവെക്കുകയും ചെയ്തു. 4.5 പതിറ്റാണ്ട് മുമ്പ് CPM തയ്യാറാക്കിയ തിരക്കഥയാണ് ഇന്ന് ചിലർ വീണ്ടും അവതരിപ്പിക്കുന്നത്. മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയെ ദുർബലപ്പെടുത്തി അതുവഴി കമ്മ്യൂണിസത്തിന് വഴി തുറക്കുകയാണ് ഈ ഛിദ്രശക്തികളുടെ യഥാർത്ഥ ലക്ഷ്യമെന്നും ചന്ദ്രികയിലെ ലേഖനം അടിവരയിടുന്നു. Samastha യുടെ 100-ാം വാർഷികവേളയിൽ ഐക്യത്തോടെ മുന്നോട്ടു പോകേണ്ടതിന്റെ പ്രാധാന്യം ലേഖനം ഓർമ്മിപ്പിക്കുന്നു. ഹസൻ ഫൈസി കരുവാരക്കുണ്ടാണ് ചന്ദ്രികയിൽ ലേഖനമെഴുതിയത്. Suprabhatham പത്രത്തിനകത്ത് ജോലിക്കാരായും ആശയാധിപത്യ വലയങ്ങളിലൂടെയും കയറിക്കൂടിയ കമ്മ്യൂണിസ്റ്റ് ലിബറൽ ചിന്താഗതിക്കാരുടെയും അവരെ പുറകിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ബാഹ്യശക്തികളുടെയും ഇടപെടലാണ് ഈ വിഷയത്തിലും വ്യക്തമായി പ്രകടമാകുന്നത്. Samastha യുടെ തെളിമയാർന്ന ചരിത്രവും ഷംസുൽ ഉലമയുടെ മഹത്തായ പാരമ്പര്യവും കളങ്കപ്പെടുത്താനും തെറ്റായ രീതിയിൽ പുനർവായന ചെയ്യാനും ഇവർ ശ്രമിക്കുന്നുവെന്നത് ഒരു സംശയമല്ല, മറിച്ച് തെളിഞ്ഞ യാഥാർത്ഥ്യമാണ്.